Amrita television സംപ്രേക്ഷണത്തിൻ്റെ രണ്ടാം വർഷം ആഘോഷിക്കുന്ന ഈ ആദ്യ ദിനങ്ങളിൽ പ്രേക്ഷക സമൂഹത്തിൻ്റെ നിങ്ങളുടെ പ്രത്യേക ശ്രദ്ധ പിടിച്ചു പറ്റിയ സമാഗമത്തിനും രണ്ടാം വയസ്സിൻ്റെ തുടക്കം. കേരളത്തിൻ്റെ വിശ്വപ്രതിഭ എന്ന് വിശേഷിപ്പിക്കാവുന്ന അനുഗ്രഹീത കലാകാരനായ പത്മവിഭൂഷൺ ശ്രീ അടൂർ ഗോപാലകൃഷ്ണനാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. ഞാൻ അദ്ദേഹത്തെ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ. ഒപ്പം അദ്ദേഹത്തിൻ്റെ പ്രിയപത്നി ശ്രീമതി Sunanda യെ. സാർ ചെയ്ത സിനിമകളെക്കുറിച്ചും അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റുകളെ പറ്റിയും എനിക്ക് മാത്രമല്ല ലോകത്തുള്ള മുഴുവൻ സിനിമാ പ്രേമികൾക്കും അതിനെപ്പറ്റി അറിയാം, സാറിനെ പറ്റി അറിയാം. നമുക്കാർക്കും അറിഞ്ഞുകൂടാത്തത് സാറിൻ്റെ ഒരു ബാല്യത്തെപ്പറ്റി, സാർ സിനിമാ വേദിയിലേക്ക് കടന്നു വന്നത്, സാറിൻ്റെ ചെറുപ്പകാലം അതെങ്ങനെയായിരുന്നു എന്നൊക്കെയാണ് ഞങ്ങൾക്ക് ആർക്കും അറിഞ്ഞുകൂടാത്തത്. സ്വയംവരം എന്ന് പറയുന്ന cinema കണ്ടതിന് ശേഷം ഈ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന കലാകാരനെ ഞങ്ങൾ പരിചയപ്പെട്ടു എന്നല്ലാതെ അതിനു മുമ്പുള്ള സാറിൻ്റെ ഒരു വിദ്യാഭ്യാസകാലം, സിനിമയിലേക്ക് വന്നത്, അതൊക്കെയാണ് നമുക്കറിയേണ്ടത്. അത് സാറിനെ കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ അതിൻ്റെ ചില ക്ലിപ്പിങ്സ് നമുക്കൊന്ന് കാണാം. ജനിച്ച വീട് ഇതാരാണ് സാർ?
അമ്മാവൻ.
ആമാ, തറവാട് തന്നെയല്ലേ സാർ ഇതൊക്കെ?
അതെ, ജനിച്ച വീടാണ്.
ജനിച്ച വീട്.
പിന്നെ അവിടുത്തെ ക്ഷേത്രം
ശരി. നമ്മളെല്ലാവരും മോഹിക്കുന്ന ഒരു ടിപ്പിക്കൽ ഗ്രാമാന്തരീക്ഷം. ഇതൊക്കെ അടൂർ എവിടെയാണ് സാർ ഇതൊക്കെ?
അടൂർ പള്ളിക്കൽ.
പള്ളിക്കൽ.
ഇത് Kottara lower primary school.
School ഇപ്പോഴും അതുപോലെ തന്നെ ഉണ്ടല്ലേ സാർ? പഠിച്ച കാലത്തുള്ള പോലെയൊക്കെ തന്നെ ഉണ്ടെന്ന് മറ്റു ആ
അതെ അതെ. ആ പിന്നെ അത് പണിഞ്ഞിട്ടുണ്ട്, മാറ്റി പണിഞ്ഞിട്ടുണ്ട്. N S S college Pandalam.
ഞാൻ സാവിത്രി കുഞ്ഞമ്മ, ഗോപാലകൃഷ്ണൻ്റെ ഏറ്റവും മൂത്ത സഹോദരി. ഗോപാലകൃഷ്ണനെ പ്രസവിച്ചപ്പോഴും ഞാൻ ആ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പ്രസവിച്ച ഉടനെ തന്നെ ജ്യോത്സ്യന്മാരെയെല്ലാം വിളിച്ചു വരുത്തി ഗ്രഹനിലയെപ്പറ്റിയെല്ലാം ചോദിച്ച് എല്ലാം എഴുതിക്കൊണ്ടിരുന്നപ്പോൾ ജ്യോത്സ്യന്മാരെല്ലാം പറഞ്ഞു, ഇങ്ങനെ ഇദ്ദേഹം ലോക പ്രശസ്തനായിട്ട് വരുമെന്ന് അന്ന് തന്നെ പറഞ്ഞതാണ്. അതുപോലൊക്കെ തന്നെ കാണാനും ഭാഗ്യമുണ്ടായി. പിന്നെ ഈ അനിയനും രണ്ടുപേരും കൂടെ കളിച്ചുകൊണ്ട് വീടിൻ്റെ മുറ്റത്ത് നിൽക്കുമ്പോഴേ ഒരു ദിവസം ഇങ്ങനെ കിണറ്റുകരയായിരുന്നു കളി. അന്നേരം കളിച്ചുകൊണ്ട് നിന്ന കൂട്ടത്തിൽ വീണുപോയി ഗോപാലകൃഷ്ണൻ. അപ്പം ഞങ്ങളെല്ലാവരും ഓടിച്ചെന്ന് നോക്കിയപ്പോൾ രണ്ട് തൊടിയേലും ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുക. അയ്യോ എൻ്റെ ഭഗവാനെ കൃഷ്ണ, ഞാൻ എങ്ങനെ ഇതിനകത്ത് വീണു, ഇതെന്താ ഇങ്ങനെ വന്നതെന്നൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതാണ് ഇങ്ങനെ കണ്ടത് ആ സമയത്ത്. എന്നിട്ട് കുഴപ്പങ്ങളൊന്നും പറ്റിയില്ല. അതേപ്പറ്റി എപ്പോഴും മിക്കവാറും ഓർക്കും.
ഞാൻ സരോജിനി കുഞ്ഞമ്മ, ഗോപാലകൃഷ്ണൻ്റെ ചേച്ചിയാണ്. ഗോപാലകൃഷ്ണൻ വളരെ ചെറുപ്പം മുതലേ പഠിക്കാൻ മുതൽ വലിയ മിടുക്കനും കൂട്ടുകാരുമൊത്ത് നാടകങ്ങൾ അഭിനയ എഴുതി അഭിനയിക്കുകയും ചെയ്യുമായിരുന്നു.
എൻ്റെ പേര് രാമചന്ദ്രൻ ഉണ്ണിത്താൻ. എൻ്റെ നേരെ ഇളയ അനിയനാണ് ഗോപാലകൃഷ്ണൻ. ഞങ്ങൾ വീട്ടിൽ വിളിക്കുന്നത് ഗോപാലി എന്നുള്ള പേരിൽ. ചെറുപ്പം മുതലേ മറ്റു കുട്ടികളെപ്പോലുള്ള കുസൃതി ഉണ്ടായിരുന്ന ആളാണ് ഗോപാലി. കുസൃതിയേക്കാൾ അപ്പുറത്ത് ദുർവാശി എന്ന് പറയാവുന്ന ഡിറ്റർമിനേഷൻ കൂടപ്പിറപ്പായിരുന്നു. ഏത് കാര്യത്തിനും വിചാരിക്കുന്നത് സാധിക്കാതെ, നിർബന്ധം നിർത്താതെ പെർസിസ്റ്റ് ചെയ്യുന്ന സ്വഭാവവിശേഷം ഉണ്ടായിരുന്നു. ഒരിക്കൽ അടുത്തുള്ള പുരയിടത്തിൽ നിന്ന് പാക്ക് പറിക്കാനായിട്ട് ഒരു ജോലിക്കാരനുമായിട്ട് അമ്മ പോയി പാക്ക് പറിച്ചുകൊണ്ട് തിരിച്ചു വന്നപ്പോഴാണ് ഈ വിവരം ഗോപാലി അറിയുന്നത്. അയാളെ കൂടെ കൊണ്ടുപോകാഞ്ഞതിൽ ഉള്ള അമർഷം അതിശക്തമായിട്ട് കാണിച്ചു. കരയാൻ തുടങ്ങി. രണ്ടാമത് പാക്ക് ആ അടയ്ക്കാമരത്തിൻ്റെ മുകളിൽ തന്നെ കൊണ്ടുവച്ചിട്ട് പറിച്ചുകൊണ്ട് വരണമെന്നുള്ള വാശി പിടിച്ചു. നിർത്താതെ കരഞ്ഞപ്പോൾ ഈ പാക്കും കൊലയുമായിട്ട് ജോലിക്കാരന് വീണ്ടും അടയ്ക്കാമരത്തിൻ്റെ മുകളിൽ കയറി അവിടെ നിന്ന് പാക്ക് പറിച്ചുകൊണ്ട് തിരിച്ചിറങ്ങിയതിന് ശേഷമാണ് കരച്ചിൽ നിർത്തിയത്.
അതുപോലെ തന്നെ മറ്റൊരു സ്വഭാവവിശേഷം, ഏതും കലാത്മകമായിട്ട് അവതരിപ്പിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് ഉണ്ടായിരുന്നു. ഒരിക്കൽ യാത്ര പോകുന്ന അവസരത്തിൽ ഒരു കടയിൽ നല്ല പഴുത്ത പഴം കിടക്കുന്നത് കണ്ടു. അത് വഴിയിൽ നിന്നൊന്നും ആവശ്യപ്പെടരുതെന്ന് നേരത്തെ വീട്ടിൽ നിന്ന് പറഞ്ഞേൽപ്പിച്ചാണ് കൊണ്ടുപോയത്. അപ്പോൾ അത് കണ്ടപ്പോൾ പഴം തിന്നണമെന്ന് തോന്നി. പഴം വേണമെന്ന് പറയാതെ ആ പഴം എന്നെ നോക്കി ചിരിക്കുന്നു, ദാ പിന്നെയും പിന്നെയും ചിരിക്കുന്നു എന്നാണ് അയാളത് എക്സ്പ്രസ് ചെയ്തത്.
അയ്യപ്പൻ ഉണ്ണിത്താൻ അടൂർ ഗോപാലകൃഷ്ണൻ്റെ ഇളയ ബ്രദറാണ്. ചേട്ടൻ അണിയറ എന്ന് പറഞ്ഞ്, എനിക്കതാണ് പ്രധാനമായിട്ട് ഓർമ്മ വരുന്നത്. അണിയറ എന്ന് പറഞ്ഞൊരു നാടകം എഴുതി എഴുതി ഞങ്ങളുടെ റിലേറ്റീവ്സും ഫ്രണ്ട്സും എല്ലാം കൂടെ ചേർന്ന് അത് പല സ്റ്റേജിൽ അവതരിപ്പിക്കുകയും പല മത്സരങ്ങളിൽ പങ്കെടുക്കുകയും അവിടെ എല്ലാം അതിന് ഒന്നാം സമ്മാനം കിട്ടുകയൊക്കെ ചെയ്തത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അങ്ങനെ അന്ന് അന്നേ അദ്ദേഹത്തിൻ്റെ ഒരു ജീവിത രീതിയും പിന്നെ എല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു വലിയൊരു കലാകാരനായി തീരാനുള്ള സാധ്യത ഉണ്ടായിരുന്നു.
പഠിക്കുന്ന കാലം തൊട്ട് തന്നെ സാറിന് ഈ സിനിമയോട് ഇങ്ങനെ ഒരു ആഭിമുഖ്യം ഉണ്ടായിരുന്നു.
ഞാൻ എനിക്ക് സിനിമയിൽ വലിയൊരു അങ്ങനെ ഒരു ഭ്രാന്തൊന്നും ഉണ്ടായിരുന്നില്ല. cinema കാണാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. കാരണം എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠ സഹോദരന്, ഏറ്റവും മൂത്ത സഹോദരന് രണ്ട് മൂന്ന് cinema തിയേറ്റർ ഉണ്ടായിരുന്നു. അടൂര്, പറക്കോട്ട്, മണ്ണടി, ഇവിടെ ഏനാത്ത്, ഇങ്ങനെ മൂന്ന് സ്ഥലത്ത്. അപ്പോൾ തിയേറ്ററിൽ എത്തിപ്പെട്ടാൽ ടിക്കറ്റ് എടുക്കാതെ ടിക്കറ്റ് എടുക്കാതെ cinema കാണാൻ വാതിൽക്കൽ നിൽക്കുന്നവർ നമ്മളെ തിരിച്ചറിഞ്ഞാൽ ആ സംശയത്തിൽ എപ്പോഴും പോയി നിൽക്കുന്നത്.
cinema കാണാം. ആ
പിന്നെ ആരെങ്കിലും പരിചയമുള്ളവർ വന്ന് അകത്ത് കൊണ്ടുപോകും. അങ്ങനെ പോ പോയിരുന്നു എന്നുള്ളത് ഒഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഭ്രമം മുഴുവൻ cinema നാടകത്തിലായിരുന്നു. വളരെ കുട്ടിക്കാലം മുതലേ നാടകം അഭിനയിക്കുകയും എഴുതുകയും.
അല്ല, പിന്നീട് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പോകാനും cinema പഠിക്കാനും ഒക്കെ താല്പര്യം വന്നു.
അതെ, ഞാൻ എൻ്റെ ഗാന്ധിഗ്രാമിലെ പഠനമൊക്കെ കഴിഞ്ഞ് പുറത്ത് വരുന്ന സമയത്ത് പ്രത്യേകിച്ച് നാടകത്തിൽ സ്പെഷ്യലൈസ് ചെയ്യണമെന്ന് ആഗ്രഹമായിട്ട് നടക്കുന്ന സമയത്തായിരുന്നു നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയിൽ പോകണമെന്നായിരുന്നു മനസ്സിലെ ആഗ്രഹം. പക്ഷെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു അവരുടെ മീഡിയം ഹിന്ദിയാണ്. അപ്പോൾ ഹിന്ദിയിൽ വളരെ പ്രാഥമികമായിട്ടുള്ള പരിജ്ഞാനം മാത്രമേ ഉള്ളൂ, അത് പോരാ അവിടെ പോയി പഠിക്കാൻ. നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ മുമ്പ് പോയിട്ടുള്ളവരൊക്കെ ഹിന്ദി എം എ ഒക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകളാണ്, മധുവിൻ്റെ മധുവിനെ പോലെയൊക്കെയുള്ള.
മധു സാറൊക്കെ പോയത്. ആ
അപ്പോൾ അതുകൊണ്ട് ആ ശ്രമം ഉപേക്ഷിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പൂനെയിലെ screen play writing and direction എന്ന് പറഞ്ഞൊരു കോഴ്സ് അഡ്വർടൈസ് ചെയ്തുകൊണ്ട് പൂനെ ജസ്റ്റ് തുടങ്ങിയുള്ളൂ, അറുപത്തൊന്നിലാണ് പൂനെ ഇൻസ്റ്റിറ്റ്യൂട്ട് ആരംഭിക്കുന്നത്.
തുടങ്ങും.
ആ കൊല്ലം തന്നെ വന്ന ഒരു പരസ്യം കണ്ടിട്ടാണ് ഞാൻ അപേക്ഷിച്ചത്. അപ്പോൾ അപേക്ഷിക്കാൻ കാരണം സ്ക്രീൻ പ്ലേ റൈറ്റിംഗ് എന്ന് പറഞ്ഞാൽ പ്ലേ റൈറ്റിംഗ് പോലെ ആയിരിക്കണം എന്നുള്ള ധാരണയില്ല.
അതും ഈ നാടകത്തോടുള്ളൊരു താല്പര്യം കാരണം തന്നെ.
കമ്പം കൊണ്ടാണ്. പൂനെ ചേർന്നിട്ട് പോലും ആദ്യത്തെ ഒരു കൊല്ലം നാടകങ്ങളൊക്കെ വായിക്കുകയും നാടകം അവസാനത്തെ നാടകം പബ്ലിഷ് ചെയ്യുകയൊക്കെ ചെയ്തത് ആ സമയത്ത്.
ആ ശരി. സാധാരണഗതിയിൽ അങ്ങനെ ഒരു അഭിനയത്തോടൊക്കെ ഒരു ഇഷ്ടമുള്ള ഒരാൾ പിന്നീടൊരു cinema അഭിനയമല്ലേ സാർ മേഖലയായിട്ട് തിരഞ്ഞെടുക്കേണ്ടത്? ഈ ഫിലിം മേക്കിങ്ങിലൊക്കെ സാറിനൊരു താല്പര്യം?
അല്ല, എനിക്ക് ഞാനെല്ലാം ചെയ്തിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതലേ അഭിനയിക്കുകയും എഴുതുകയും ഡയറക്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.